യെസ്, ഇനി മുഹമ്മദ് അസ്ലമിലേക്കാണ്. അസ്ലം, ഈ പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ LDFും UDFും ഉയർത്തി കാട്ടുന്നുണ്ട്. LDFിനെ സംബന്ധിച്ചിടത്തോളം ആത്മവിശ്വാസത്തിൽ തന്നെയാണ് ഉള്ളത്. ഇത്തവണയും ഭരണ തുടർച്ച ലഭിക്കുമെന്നാണ് അവർ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ UDFിനെ സംബന്ധിച്ചിടത്തോളം ഇത്തവണ പിടിച്ചെടുക്കേണ്ടത്, കോഴിക്കോട് കോർപ്പറേഷൻ പിടിച്ചെടുക്കേണ്ടത് അവരുടെ അനിവാര്യതയായി മാറി ഇരിക്കുകയാണ്. ഇപ്പോൾ LDF ഉയർത്തിക്കാട്ടുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളെന്നും അത് വികസന നേട്ടങ്ങൾ തന്നെയാണ്. ഈ നജ്മ സൂചിപ്പിച്ചതുപോലെ തന്നെ കോഴിക്കോട് ബീച്ചിന്റെ നവീകരണം, ഒപ്പം പാളയം മാർക്കറ്റ്, അത്തരത്തിലുള്ള കാര്യങ്ങൾ. പക്ഷേ ഇതിലൊക്കെ സംഭവിച്ച വീഴ്ചയാണ് UDF ഉയർത്തിക്കാട്ടുന്നത്. എന്താണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ? തെരഞ്ഞെടുപ്പിനോട് നമ്മൾ കൂടുതൽ അടുക്കുകയാണ്. അപ്പം കോഴിക്കോട് കോർപ്പറേഷന്റെ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് എങ്ങനെയാണ് അസ്ലം?
നിഷ, നിരവധി വികസന പ്രവർത്തകർ മുൻനിർത്തിക്കൊണ്ട് LDF vote തേടുമ്പോൾ അതിനെ വിമർശിച്ചുകൊണ്ട് UDFും പിന്നെ ഭരണം പിടിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അതേസമയം കോഴിക്കോട് ഏറ്റവും നിർണായകമാകുക എന്ന് പറയുന്നത് രാഷ്ട്രീയ സ്വാധീനമാണ്. അതായത് നിരവധി ഇപ്പോൾ നിലവിൽ തന്നെ 3-ൽ 2, 75 സീറ്റുകളിൽ 50 സീറ്റും ഭരിക്കുന്നത് LDF ആണ്. അപ്പോൾ ആ ഒരു രാഷ്ട്രീയമായ മേധാവിത്വം മാത്രമല്ല, ആ സൗത്ത് നോർത്ത് ഉൾപ്പെടെ തുടങ്ങിയ, അതായത് ഇതുമായി ബന്ധപ്പെട്ട നിയമസഭാ സീറ്റുകളും മരിക്കുന്ന അല്ലെങ്കിൽ വിജയിച്ചിരിക്കുന്നത് LDF ആണ്. അത്തരം വലിയൊരു രാഷ്ട്രീയ സ്വാധീനമാണ് LDFന് ഏറ്റവും പ്രധാനപ്പെട്ട കരുത്ത്. അതുകൊണ്ട് തന്നെ നിരവധി കാര്യങ്ങൾ പിന്നെ വികസന പ്രശ്നങ്ങളായും മറ്റുമൊക്കെ ഉയർത്തി കാണിക്കാനുണ്ടെങ്കിലും അത് താഴെത്തട്ടിൽ എത്തി ജനങ്ങൾക്ക് മുന്നിൽ എത്തിച്ചുകൊണ്ട് അത് സർക്കാർ ഭരണ സമിതിക്കെതിരെ വോട്ടാക്കി മാറ്റാൻ എത്രത്തോളം UDFന് കഴിയുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിലവിലുള്ള സീറ്റുകളേക്കാൾ എത്ര സീറ്റുകൾ UDFന് നേടിയെടുക്കാൻ കഴിയും. അതോടൊപ്പം തന്നെ BJP ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. 7 സീറ്റുകളാണ് നിലവിൽ BJPക്കുള്ളത്. ഈ വാർഡ് വിഭജനം ഉൾപ്പെടെ ചില സീറ്റുകൾ അവർക്ക് അനുകൂലമാക്കിയിട്ട് അവരുടെ സ്വാഭാവികമായ വളർച്ചയോട് പരിഗണിച്ച് നോക്കിയാൽ എത്ര സീറ്റുകളിലേക്ക് അവർ വർദ്ധിക്കുമെന്നുള്ളത് കൂടി ഒരു പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഭൂരിപക്ഷം ആർക്കും ഇല്ലെങ്കിൽ പോലും LDFിനേക്കാൾ UDFിനേക്കാൾ ഒരു സീറ്റ് എങ്കിലും LDFന് കൂടുതലാണെങ്കിൽ അവർക്ക് ഭരിക്കാം. അതോടൊപ്പം തന്നെ അവർ UDFനും തിരിച്ച് ഒരു സീറ്റ് ഉണ്ടെങ്കിൽ ഭരിക്കാൻ പറ്റും. ഏറ്റവും നിർണായകമായ പോരാട്ടം നടക്കുന്ന ചില വാർഡുകളെ കൂടി നമുക്ക് പരിചയപ്പെടുത്താം. അതായത് LDFന്റെ UDFന്റെ നിലവിലെ വാർഡുകളിൽ ഉള്ള പ്രശ്നങ്ങൾ നിലനിൽക്കെ തന്നെ മറ്റ് ചില വാർഡുകൾ മായനാട്, മൂഴിക്കൽ, കുണ്ടായിത്തോട്, നല്ലളം, അരീക്കോട്, പന്നിയങ്കര തുടങ്ങി അതോടൊപ്പം തന്നെ നിലവിൽ തുടങ്ങിയ എരഞ്ഞിപ്പ പുതുതായിട്ട് രൂപീകരിക്കപ്പെട്ട മാവൂർ റോഡ് ഉൾപ്പെടെയുള്ള ചില വാർഡുകളിലെ മത്സരങ്ങൾ വളരെ നിർണായകമായിരിക്കും. അതായത് ഈ വാർഡുകൾ ഇപ്പം നിലവിൽ LDF ഭരിക്കുന്ന ഈ വാർഡുകളിൽ കടന്നു കയറാം അല്ലെങ്കിൽ വിജയിക്കാം എന്നുള്ള ആത്മവിശ്വാസം UDFന്. അങ്ങനെ ഒരു 10-ലധികം വാർഡുകൾ വിജയിക്കാൻ കഴിഞ്ഞാൽ മാത്രമേ UDFന് അല്ലെങ്കിൽ കോഴിക്കോട് നഗരത്തിന്റെ ഭരണം മാറുമെന്ന് പ്രതീക്ഷിക്കാൻ കഴിയൂ. അതുകൊണ്ട് തന്നെ ഈ വാർഡുകളിലെ എന്തായിരിക്കും അവസ്ഥ എന്നുള്ള പ്രധാനപ്പെട്ട കാര്യമാണ്. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ പോലെ ഒരു വിമതൻ, അപ്പോൾ ചാലപ്പുറം എന്ന് പറയുന്ന കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റിൽ, UDFന്റെ സിറ്റിംഗ് സീറ്റിൽ ഒരു വിമതനുണ്ട്. അവിടെ CMP ആണ് UDFന് സീറ്റ് കൊടുത്തത്. അതിൽ പ്രതിഷേധിച്ചാണ് വിമതൻ നിൽക്കുന്നത്. ആ വോട്ടുകൾ എങ്ങനെ എത്രത്തോളം വിമതൻ വോട്ട് പിടിക്കും, അതിനനുസരിച്ച് അവിടുത്തെ ഭരണം മാറും അല്ലെങ്കിൽ അവിടുത്തെ സീറ്റ് മാറുമെന്നുള്ളൊരു പ്രശ്നമുണ്ട്. നടക്കാവിലെ കൗൺസിലർ മാറി ആം ആദ്മിയിലായതുകൊണ്ട് തന്നെ വലിയ വെല്ലുവിളി ഒരു പക്ഷേ അവിടെ ഉണ്ടാവണമെന്നില്ല. അതേസമയം മൂന്നാലിങ്കൽ എന്ന് പറയുന്ന മുസ്ലിം ലീഗ് ജയിച്ച സീറ്റിലെ വിമത മാറി LDFിലേക്കാണ്, അല്ല RJDയിലേക്ക് എത്തി LDF സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും അവർക്ക് അവിടെ കുടുംബശ്രീയുമായി ബന്ധപ്പെട്ട CDSുമായി ബന്ധപ്പെട്ടൊക്കെ മറ്റ് ചുമതലകളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ചുകൂടി വോട്ട് സ്വാധീനിക്കാനുള്ള സാധ്യതയുണ്ട്. LDFിന്റെ ക്യാമ്പിൽ കൂടി അവരായതുകൊണ്ട് തന്നെ അതൊരു വെല്ലുവിളി നിറഞ്ഞൊരു സീറ്റായി മുസ്ലിം ലീഗിനെ സംബന്ധിച്ചോളം മാറുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ നിരവധി സീറ്റുകളിലെ രാഷ്ട്രീയ പോരാട്ടമാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത്. ആദ്യഘട്ടത്തിൽ VM വിനുവിനെയൊക്കെ ഒരു മേയർ സ്ഥാനാർത്ഥിയെ മത്സരിച്ച് പ്രഖ്യാപിച്ചുകൊണ്ട് അതോടൊപ്പം തന്നെ ഫാത്തിമ തഹ്ലിയ ഡെപ്യൂട്ടി മേയർ എന്നൊരു ഫോർമേഷനിലേക്ക് വരികയായിരുന്നു. പക്ഷേ VM വിനുവിന്റെ വോട്ടില്ലാതെ മാറി നിൽക്കേണ്ടി വരുന്ന സാഹചര്യം UDFിന്റെ ആത്മവിശ്വാസത്തെ കുറച്ചിട്ടുണ്ട്. അതേസമയം താഴെത്തട്ടിൽ മറ്റേ അനുകൂലമാക്കാൻ കഴിയുന്ന ചില വാർഡുകൾ കേന്ദ്രീകരിച്ചുള്ള ശക്തമായ പ്രചരണവുമായി മുന്നോട്ട് പോകുന്നുണ്ട്. സ്വാഭാവികമായിട്ടും ഇപ്പോൾ ഉയർന്നു വരുന്ന പല രാഷ്ട്രീയ പ്രശ്നങ്ങളൊക്കെ തന്നെയും ചർച്ചയായി വരുന്നുണ്ട്. അതേസമയം തന്നെ താഴെത്തട്ടിൽ ഓരോ വാർഡിലെയും രാഷ്ട്രീയ സ്വാധീനം, ഏതൊക്കെ പാർട്ടികൾക്ക് സ്വാധീനമുണ്ട് എന്നനുസരിച്ചായിരിക്കും മാറുക. എന്തായാലും വലിയ ആത്മവിശ്വാസം LDF ഇപ്പോഴും പ്രകടിപ്പിക്കുന്നുണ്ട്. കാരണം അവർക്ക് ചിലപ്പോൾ സീറ്റുകൾ കുറഞ്ഞാൽ പോലും ഭരണം നിലനിർത്താൻ കഴിയുന്നുള്ള ആത്മവിശ്വാസം അവരുണ്ട്. അതേസമയം ഇത്തവണയെങ്കിലും ഒരു അത്ഭുതം സംഭവിക്കും, അതിനുവേണ്ടിയുള്ള ഒരു ഒരുക്കമുണ്ട് എന്നുള്ള പ്രതീക്ഷയിലാണ് UDF ഉള്ളത്. എന്തായാലും വോട്ടിംഗ് പാറ്റേൺ അല്ലെങ്കിൽ സീറ്റുകളുടെ എണ്ണം 7-ൽ നിന്നും 10-ന് മുകളിലേക്ക് കൊണ്ടുവരാൻ കഴിയുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് BJPയുടെ പ്രവർത്തനം കോഴിക്കോട് പോകുന്നതായാലും വളരെ ശക്തമായ പ്രചരണവും മറ്റ് പിന്നെ പരിപാടികളുമായി മുന്നോട്ട് പോകുന്നുണ്ട്. എന്തായാലും ചില വാർഡുകളായിരിക്കും ശരിക്കും കോഴിക്കോട് നിർണ്ണയിക്കുക. ഒരു 10ഓളം വാർഡുകളായിരിക്കും കോഴിക്കോടിൻ്റെ ഭരണത്തെ നിർണ്ണയിക്കുക.